ഹലോ ഗൈസ്, അപ്പം ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ചെറിയ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വിഷമം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, വേറെ ഒന്നല്ല. എൻ്റെ ചെറിയൊരു വിഷമം ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
വിഷമോ? എന്ത് വിഷമം?
അതായത് ഗൈസ്, നിങ്ങൾ കേൾക്കണം. സച്ചുമോളെ സൗണ്ട് കുറച്ചേ. അതായത് ഗൈസ്, നിങ്ങൾ കേൾക്കണം. ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ യെസ് പറഞ്ഞിട്ടിരിക്കും. ശരി, ചേട്ടൻ പറയണതൊക്കെ ശരി ശരി എന്ന് പറഞ്ഞിട്ടിരിക്കും. അതിൻ്റെ ഉദാഹരണങ്ങൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അതായത് ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ ഒരു കാര്യം കേൾക്കണം. അതായത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ വഴിയിൽ ഒരു വീടുണ്ട്, ഒരു വക്കീലിൻ്റെ വീടുണ്ട്, ഒരു ആധാരം എഴുതുന്ന ആളുടെ വീടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ ഇവരെ വീട് ഞാനൊരു ദിവസം ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഈ വീട്ടിൽ ഒരു ചേട്ടൻ വക്കീലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്, എന്തുട്ടെന്ന് നീ എന്തിട്ട് വർത്താനം പറയണ പ്രേമി, അത് വക്കീലിൻ്റെ വീടല്ല, അത് ആധാരം എഴുതുന്ന ആളുടെ വീടാന്ന് പറഞ്ഞു.
അതെന്താണെന്നറിയോ?
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ഗൈസ്, എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറയണം കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങളത് കേൾക്കണം, അതുകൊണ്ട് ഞാൻ പറയണതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ആധാരം എഴുതുന്ന വക്കീലിൻ്റെ വീടാണെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വക്കീലിൻ്റെ വീടല്ല, ഇത് ആധാരം എഴുതുന്ന വീട് ആളുടെ വീടാണ്, ചേട്ടൻ്റെ വീടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ശരിക്കും ഞാൻ വായിച്ചിട്ടുള്ളതാണ്, വക്കീലിൻ്റെ പേരും അഡ്രസ്സൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്, പിന്നെന്താ ചേട്ടൻ ഇങ്ങനെ പറയണതെന്ന് ഞാൻ വിചാരിച്ചു.
അത് അല്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചുമരുമ്മ വക്കീലിനെ കാണാം. അപ്പോൾ ഞാനിവിടെ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ വക്കീലിനെ കാണും. ഞാൻ തിരിച്ചു വരുമ്പോൾ എന്തുണ്ടാവുക, ആധാരത്തിന്റെ ബോർഡാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണില്ല, തിരിച്ചു വരുമ്പോഴാണ് ശ്രദ്ധിക്കണത്. അതാണ് കേട്ടാ.
അപ്പം ഞാൻ പറഞ്ഞു ഗൈസ്, അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു അല്ല ചേട്ടാ ഇത് വക്കീലിൻ്റെ വീടാണെന്ന് പറഞ്ഞപ്പോൾ ചേട്ടനോട് പറഞ്ഞു അല്ല ഇത് ആധാരം എഴുതുന്ന ആളുടെ വീടാണെന്ന് ഞാൻ സമ്മതിച്ചു കൊടുത്തു ഗൈസ്. ഞാൻ പറഞ്ഞു ആ.
നീ ഇതിനാണോ ഇങ്ങനെ വിഷമിക്കണേ?
അപ്പം ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. പിറ്റന്നാൾ ഞാൻ നോക്കിയപ്പോഴാണ് ഇപ്പുറത്തെ സൈഡിൽ ആധാരം എഴുതുന്ന ആളുടെ പേരും അപ്പുറത്തെ സൈഡിൽ വക്കീലിൻ്റെ പേരും ഞാൻ കണ്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചേട്ടൻ ഈ സംഭവം കണ്ടിട്ടാണ് ഈ ആധാരം എഴുതുന്ന ആളുടെ പേരാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അഡ്വക്കേറ്റെന്ന് ഞാൻ വായിച്ചിട്ടും ആ പേരും അഡ്രസ്സൊക്കെ ഞാൻ വായിച്ചിട്ടും ചേട്ടൻ പറഞ്ഞത് ഞാൻ സമ്മതിച്ചു കൊടുത്തു, അത് ശരിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ സമ്മതിച്ചു കൊടുത്തു ഗൈസ്.
വിഷമിക്കണ്ട, പാടില്ല, സോറി.
അത് പോട്ടെ. അപ്പം ഞാൻ കടയുടെ ഒരു അപ്പം ഇപ്പം സോറി പറയണ്ട, ഇപ്പം സോറി പറയണ്ട
അതെൻ്റെ പേരിൽ തെറ്റാട്ടാ, സോറി. ഞാനത് പിന്നെ അത് അല്ല, എനിക്കത് മനസ്സിലായി. പിന്നെ അത് നമ്മളത്
അല്ല. അപ്പം ഞാനത് സമ്മതിച്ചു കൊടുത്തിട്ടോ ഗൈസ്. അപ്പം അത് ഞാൻ സമ്മതിച്ചു.
അല്ലാന്ന് പിന്നെ എനിക്കത് മനസ്സിലായി. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോൾ ഒരു
അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു കടയുടെ പെയിൻ്റ് അടിക്കണ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോട് പറഞ്ഞു ബ്ലാക്ക് അടിക്കാം, ബ്ലാക്ക് പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, ബ്ലാക്ക് അടിച്ചാൽ ഭംഗിയുണ്ടാവില്ല, വൈറ്റ് അടിച്ചാൽ മതി, അല്ലെങ്കിൽ യെല്ലോ കളർ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, ബ്ലാക്ക് അടിച്ചാലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു വേണ്ട ഏട്ടാ, ബ്ലാക്ക് അടിക്കണ്ട, വൈറ്റ് അടിച്ചാൽ മതി, അല്ലെങ്കിൽ യെല്ലോ കളർ അടിച്ചാൽ മതി എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ബ്ലാക്ക് അടിച്ചാലേ ഭംഗി ഉണ്ടാവുള്ളൂ പ്രമിയെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഒരു കാര്യം പറയാം.
അപ്പോൾ ഞാനത് സമ്മതിച്ചു കൊടുത്തു ഗൈസ്, നിങ്ങൾ കേൾക്കണം.
നിൽക്ക് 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 നിൽക്ക്. അല്ല, അതല്ല, അതിൽ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് നമ്മൾക്ക് മൊത്തത്തിലൊരു വൈറ്റ് അടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് വാം ലൈറ്റ് ഇടുമ്പോൾ വൈറ്റ് അടിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മെറ്റൽ മാറ്റ് ബ്ലാക്ക് അതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാം ലൈറ്റ് ഇടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി. അപ്പോൾ അത് ഞാൻ ഇവളോട് പറഞ്ഞപ്പോൾ ഇവൾക്ക് അത് എന്തോ വിഷമമായി ഞാൻ പറഞ്ഞത്.
ആ ശരി ഗൈസ്, അത് അപ്പം ഞാൻ എന്താ വിചാരിച്ചാൽ അപ്പം ഞാനത് സമ്മതിച്ചു കൊടുത്തു.
സോറിടാ.
ശരി എന്നാൽ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് പെയിൻറ്റ്. പക്ഷെ ഇതിൽ നിങ്ങൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും എന്നോട് സമ്മതം ചോദിക്കും. അത് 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 ചെയ്യാല്ലേ, ഇത് സമ്മതം ചോദിക്കും.
അല്ലാതെ ഞാൻ ഇവള് പറയണത് ഞാൻ ഒന്നും ചെയ്യില്ല.
പക്ഷേ സമ്മതം ചോദിക്കൽ മാത്രമുള്ള ഗൈസ്, എൻ്റെ അഭിപ്രായത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല ഗൈസ്. നിങ്ങളത് മനസ്സിലാക്കണം ഗൈസ്. എൻ്റെ അഭിപ്രായം എന്നോട് ചോദിക്കും അങ്ങനെ ചെയ്യാലേ. അപ്പോൾ ഞാൻ പറയുകയാണ് അങ്ങനെ ചെയ്യണ്ട, അത് ഇങ്ങനെ ചെയ്താലായിരിക്കും നന്നാവുക, അങ്ങനെ അതല്ലേ ഒന്നുകൂടി നന്നാവാന്നൊക്കെ പറയുമ്പോൾ അതെടുക്കില്ല ഗൈസ്. പക്ഷെ എൻ്റെ അഭിപ്രായം ചോദിക്കും.
അല്ല, അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, നമ്മളത് സംസാരിച്ച്
എൻ്റെ അഭിപ്രായം എല്ലാ കാര്യത്തിനും ഗൈസ്, എൻ്റെ അഭിപ്രായം ചോദിക്കും. അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് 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 എടുക്കണ്ടേ ഗൈസ്? പക്ഷെ എടുക്കണില്ല ഗൈസ്. എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട്.
അല്ല, അത് അല്ല, അതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ആലോചിക്കുമ്പോൾ അത് ഞാൻ അവളോട് ചോദിച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാറുള്ളൂ.
ഞാൻ എന്നിട്ട് പിന്നെ നമ്മൾ ചോദിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ അഭിപ്രായം
അത് എൻ്റെ ഒരു ഇതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് വിഷമം വരരുത്. നമ്മൾ എല്ലാ കാര്യങ്ങളും അവളോട് ചോദിക്കുകയാണ് നമ്മളൊരു കാര്യം ചെയ്യാറില്ലേ.
എനിക്ക് വിഷമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അഭിപ്രായം ചോദിക്കണത്.
അല്ല അല്ല, എന്നാലും അതിൽ നല്ല അഭിപ്രായം നോക്കും നമ്മൾ.
ഇല്ല, നല്ല അഭിപ്രായം ആയാലും പൊട്ട അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കും എന്നുള്ളത് സത്യം. പക്ഷെ അഭിപ്രായം എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല ഗൈസ്. ഈ കുടുംബത്ത് ചേർന്നാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുക.
ഇത് ഇപ്പം നീ എൻ്റെ കുറ്റങ്ങളൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണോ?
അപ്പം നമ്മൾ അപ്പോൾ ഗൈസ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഉത്തമമായ കുടുംബജീവിതത്തിന്
വളരെ വളരെ വളരെ.
ക്ഷമാശീലം വളരെ വളരെ വളരെയധികം വേണം. സഹനശക്തി അധികം വേണം ഗൈസ്. അപ്പോൾ എനിക്ക് ഇത്രയുള്ള സങ്കടങ്ങൾ, എനിക്ക് ആ സങ്കടങ്ങൾ പറയണമല്ലോ. നമ്മളെ സങ്കടങ്ങൾ പറഞ്ഞാലേ നമ്മളെ സങ്കടങ്ങൾ അറിയുള്ളൂ.
ഞാനിതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഹോം ടൂറിൻ്റെ കാര്യം പറയുന്നുണ്ട്.
ഇപ്പം ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറയട്ടെ, സങ്കടങ്ങൾ അല്ല,
അല്ല, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹോം ടൂർ കാണിച്ചു കൊടുക്കുക.
ഞാനിപ്പോ സീരിയസ് ആയിട്ട് എൻ്റെ സങ്കടം
അപ്പോൾ ഞാനത് അവളോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, നമുക്കിങ്ങനെ ഹോം ടൂർ ഇങ്ങനെ അവർ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ സജഷൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്കിപ്പോൾ വേണ്ട, പിന്നെ ഒരു ദിവസം നമുക്ക് ചെയ്യാം എന്നാൽ.
ഗൈസ് ഞാനിപ്പോ എൻ്റെ സങ്കടം
ഞാൻ ചോദിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും അവളോട് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഹോം ടൂറിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോൾ വേണ്ട, നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം.
ഗൈസ് പിന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഗൈസുകൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കുകയാണ്, പറയാണ്, ഞാൻ റീൽസ് എടുക്കണമെന്ന് പറഞ്ഞു ഗൈസ്. റീൽസ് എടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കിയപ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഫോൺ വന്നു ഗൈസ്. ഫോൺ വന്നിട്ട് 1.5 മണിക്കൂറോളം സംസാരിച്ചു ഗൈസ്. ഞാനിവിടെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദിപ്പ വരും ദിപ്പ വരും ദിപ്പ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു ഗൈസ്.
അല്ല, നമ്മൾ ഒരു അത്യാവശ്യം ആൾക്കാർ വരുമ്പോൾ നമ്മൾ സംസാരിക്കണ്ടത്. നമ്മളൊരാൾ വരുമ്പോൾ അവരിനെ ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിലത്തെ പിള്ളേർ വരും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആരെങ്കിലും ഇവിടുന്ന് എനിക്ക് പോയിട്ട് നോക്കിക്കോളാം കേട്ടോ. കേട്ടാ കള്ളച്ചിരി ഇരിക്കണ.
അപ്പം അങ്ങനെയാണ് ഗൈസ് വിശേഷങ്ങൾ.
അപ്പോൾ അങ്ങനെ ഓരോരുത്തർ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ആൾക്കാർ വരുമ്പോൾ,
അപ്പം എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് ഗൈസ്.
അപ്പോൾ അത് ഒഴിച്ചുവിടാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ ഇതിപ്പോൾ വരാമെന്ന് പറയും കേട്ടോ, ഇപ്പോൾ വരാമെന്ന് പറയും, ഇപ്പോൾ വരാമെന്ന് പറയും.
അപ്പോൾ വേണ്ട ഗൈസ്, അല്ല, അപ്പം അത്രയും എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് ഗൈസ്. അപ്പം ഞാൻ പറയണത് എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണു. അപ്പം ഇത്രയും സങ്കടങ്ങൾ ഞാൻ വിഷമിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണതെന്ന് പറയാണ്.
ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ലൈവിലൊന്നും വരാറില്ല. ലൈവിൽ ഞങ്ങൾക്ക് വരണം, കുറച്ച് കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി ഇതേ തിരക്കിലായ കാരണമാണ് ഞങ്ങൾ വരാണ്ടിരുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ
അപ്പോൾ ഞങ്ങളിനി
അത്രയും വിശേഷങ്ങളാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ tata, bye bye, see you, thank you.
അടുത്തൊരു ലൈവിൽ വരുന്നതായിരിക്കും. ബൈ.